അഫ്ഗാനിസ്ഥാനിൽ യാത്രാ വിമാനം തകർന്നു വീണ് 6 പേരെ കാണാതെയായി. മോസ്കോയിലേക്കുള്ള വിമാനമാണ് ടോപ്ഖാന കുന്നുകൾക്ക് മുകളിൽ വീണതെന്ന് അഫ്ഗാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അപകടമുണ്ടായതിൽ അട്ടിമറിയില്ല എന്നാണ് സൂചന. എന്നാൽ ഇക്കാര്യത്തിൽ വിശദ അന്വേഷണം നടക്കും. ഇന്ത്യയിൽ നിന്നും പറന്നുയർന്ന വിമാനമാണ് തകർന്നത് എന്നായിരുന്നു വാർത്ത. ആരെങ്കിലും ഇന്ത്യൻ വിമാനമാണ് എന്ന് കരുതി ആക്രമണം നടത്തിയതാണോ എന്നും സംശയമുണ്ട്. എന്നാൽ അഫ്ഗാനോ ഇന്ത്യയോ റഷ്യയോ ഇത്തരത്തിൽ പ്രതികരണം ഒന്നും തന്നെ നടത്തിയിട്ടില്ല. എന്നാൽ അഫ്ഗാനിസ്ഥാനിൽ പ്രവിശ്യയിൽ യാത്രാ വിമാനം തകർന്നു വീണ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ യാത്രാ വിമാനമാണ് എന്ന് ഒരു പ്രാദേശിക മാധ്യമത്തിന്റെ റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ നിരസിച്ചു. തകർന്ന യാത്രാ വിമാനം ഇന്ത്യയിൽ നിന്നുള്ളതല്ല എന്നും മോർക്കോയിൽ രജിസ്റ്റർ ചെയ്ത ചെറുകിട വിമാനമാണ് എന്നും വ്യോമയാന മന്ത്രാലയം വ്യക്തമാക്കി. അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ സംഭവിച്ച നിർഭാഗ്യകരമായ വാഹന അപകടത്തിൽപ്പെട്ടത് ഒരു ഇന്ത്യൻ ജുഡീഷ്യൽ എയർക്രാഫ്റ്റോ നോൺ ഷെഡ്യൂൾഡ് വിമാനമോ അല്ല, മൊറോക്കോയിൽ രജിസ്റ്റർ ചെയ്ത ചെറുകിട വിമാനമാണത്. കൂടുതൽ വിശദാംശങ്ങൾക്ക് കാത്തിരിക്കുന്നു എന്നാണ് സിവിൽ ഏവിയേഷൻ മന്ത്രാലയം എക്സിൽ കുറിച്ചത്. ഇന്ത്യൻ വിമാനമാണ് തകർന്നു വീണത് എന്ന് ആദ്യഘട്ടത്തിൽ അഭ്യൂഹം ഉയർന്നിരുന്നുവെങ്കിലും വ്യോമയാന മന്ത്രാലയം തന്നെ പിന്നീട് സ്ഥിരീകരിച്ചതോടുകൂടിയാണ് ഈ വാർത്തകൾ പിന്നീട് പുറത്തുവന്നത്. റഷ്യയിൽ രജിസ്റ്റർ ചെയ്ത ഫ്രഞ്ച് നിർമ്മിത എയർ ആംബുലൻസ് വിമാനമാണ് തകർന്നത് എന്നും തായ്ലാന്റിൽ നിന്നും പുറപ്പെട്ട വിമാനം ബീഹാറിലെ ഗയ വിമാനത്താവളത്തിൽ ഇന്ധനം നിറയ്ക്കാനായി ഇറങ്ങിയിരുന്നു എന്നും വിമാനത്തിൽ ഇന്ത്യക്കാരില്ല എന്നും വ്യോമയാന മന്ത്രാലയം അറിയിച്ചു. വിമാനത്തിലുണ്ടായിരുന്ന 6 പേരെയും കാണാനില്ല എന്നാണ് റിപ്പോർട്ട്. അതിനിടെ വിമാനത്തിലെ പൈലറ്റ് സാങ്കേതിക തകരാറുണ്ട് എന്ന് കൺട്രോൾ റൂമിനെ അറിയിച്ചിരുന്നു. തജിക്കിസ്ഥാൻ അടിയന്തര ലാൻഡിങ്ങിന് തീരുമാനിച്ചു. ഇതിനിടെയാണ് റഡാറിൽ നിന്നും വിമാനം അപ്രത്യക്ഷമായത്. അഫ്ഗാൻ അതിർത്തിക്കുള്ളിൽ വിമാനത്തെ അവസാനം കണ്ടിരുന്നു. പിന്നാലെയാണ് തകർന്നു വീണുവെന്ന വിവരം അഫ്ഗാൻ സ്ഥിരീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അട്ടിമറി സാധ്യത കുറവാണ് എന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലും വിശദ അന്വേഷണം നടത്താനാണ് റഷ്യയുടെ തീരുമാനം. ഉസ്ബെക്കിസ്ഥാൻ വഴി മോസ്കോയിലേക്ക് പോവുകയായിരുന്ന വിമാനം അഫ്ഗാനിസ്ഥാന് മുകളിൽ വെച്ച് റഷ്യയിൽ രജിസ്റ്റർ ചെയ്ത വിമാനം ശനിയാഴ്ച കാണാതായെന്ന് റഷ്യൻ ഏവിയേഷൻ അതോറിറ്റിയും അറിയിച്ചു. അപകടം നടന്ന മേഖലകളിലേക്ക് ഉദ്യോഗസ്ഥർ എത്തി പരിശോധന തുടങ്ങി. അപകടത്തിൽ റഷ്യയും അന്വേഷണം തുടങ്ങി. ആദ്യം തകർന്നത് ഇന്ത്യൻ വിമാനമാണെന്നായിരുന്നു അഫ്ഗാൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യൻ വിമാനമെന്ന് കരുതി ആരെങ്കിലും ആക്രമിച്ചതാകാം വിമാനത്തെ എന്നാണ് ആശങ്ക ഉയർന്നത്. കാരണം ആദ്യഘട്ടത്തിൽ ഈ റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. ഈ വാർത്ത വന്നപ്പോൾ തന്നെ ഈ മേഖലയിലൂടെ ഇന്ത്യൻ വിമാനങ്ങൾ സഞ്ചരിക്കാറില്ല എന്ന് DGCA വിശദീകരിച്ചിരുന്നു. തൊട്ടു പിന്നാലെയാണ് വിമാനം മറ്റൊരു രാജ്യത്തിന്റേതാണ് എന്നും വിശദീകരണം വന്നത്. ഇതോടെയാണ് ഇന്ത്യൻ കേന്ദ്രങ്ങളിൽ ആശങ്ക ഒഴിഞ്ഞത്. വഴിതെറ്റി വിമാനം മലനിരകളിൽ തട്ടി തകരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും റഷ്യ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ അന്വേഷണം നിർണായകമാകുമെന്നതിലും സംശയമില്ല.
Malayalivartha Plus. Like, share and subscribe. Malayalivartha Plus. Like, share and subscribe.